നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
thiruvilwamala സർവീസ് സഹകരണ ബാങ്കിലെ സാമ്പത്തിക തട്ടിപ്പ്. ബാങ്ക് ഹെഡ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി B J P Thiruvilwamala panchayat committee.
വില്വാമലയിൽ സഹകരണ കൊള്ള, നിങ്ങളറിഞ്ഞോ നാട്ടുകാരെ? നിങ്ങളറിഞ്ഞോ നാട്ടുകാരെ? തിരുവില്വാമല സഹകരണ ബാങ്കിൽ തിരുവില്വാമല സഹകരണ ബാങ്കിൽ കോടിക്കണക്കിന് തട്ടിപ്പ്, കോടിക്കണക്കിന് തട്ടിപ്പ്, തട്ടിപ്പിന്റെ കാണാപ്പുറങ്ങൾ, തട്ടിപ്പിന്റെ കാണാപ്പുറങ്ങൾ ഇനിയും ഉണ്ടോ എന്നറിയാൻ, ഇനിയും ഉണ്ടോ എന്നറിയാൻ നടപടിയെടുത്തു സർക്കാരെ, നടപടിയെടുത്തു സർക്കാരെ. കരുവന്നൂരിൽ സി പി എം, കരുവന്നൂരിൽ സി പി എം, കണ്ടല ബാങ്കിൽ സി പി ഐ, കണ്ടല ബാങ്കിൽ സി പി ഐ, വില്വാമലയിൽ കോൺഗ്രസ്, വില്വാമലയിൽ കോൺഗ്രസ്. തട്ടിപ്പിന്റെ വീരന്മാർ, തട്ടിപ്പിന്റെ വീരന്മാർ, വെയിലും മഴയും കൊണ്ടിട്ട്, വെയിലും മഴയും കൊണ്ടിട്ട്, രാവും പകലും അധ്വാനിച്ച്, രാവും പകലും അധ്വാനിച്ച് നേടിയെടുത്തൊരു സമ്പാദ്യം, നേടിയെടുത്തൊരു സമ്പാദ്യവും തട്ടിയെടുത്തൊരു കാടന്മാരെ, തട്ടിയെടുത്തൊരു കാടന്മാരെ. നിങ്ങൾക്കില്ലേ മനസാക്ഷി? നിങ്ങൾക്കില്ലേ മനസാക്ഷി? നിങ്ങൾക്കില്ലേ കണ്ണിൽ ചോര? നിങ്ങൾക്കില്ലേ കണ്ണിൽ ചോര? കല്യാണത്തിനും പഠിപ്പിക്കാനും, കല്യാണത്തിന് പഠിപ്പിക്കാനും ചേർത്ത് വച്ച പണമെല്ലാം, ചേർത്ത് വെച്ച പണമെല്ലാം നിക്ഷേപിച്ച നാട്ടുകാരെ, നിക്ഷേപിച്ച നാട്ടുകാരെ വഞ്ചിക്കല്ലേ, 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 വഞ്ചിക്കല്ലേ.
തിരുവില്വാമലയിലെ സർവീസ് സഹകരണ ബാങ്കിലെ സാമ്പത്തിക തട്ടിപ്പിൽ സമഗ്രമായ അന്വേഷണം നടത്തുക, ഭരണസമിതി രാജിവെക്കുക എന്നിങ്ങനെ വിവിധ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് B J P Thiruvilwamala panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവീസ് സഹകരണ ബാങ്കിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം പി കെ മണി പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ ഭരണസമിതി ഇവിടുത്തെ ഒരു സ്റ്റാഫിന്റെ മേൽ മാത്രം ഇത് കെട്ടിവെച്ചുകൊണ്ട് രക്ഷപ്പെടാനുള്ള ശ്രമമാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തിരുവില്വാമല സർവീസ് സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട് നിരവധി തട്ടിപ്പിന്റെ കഥകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിലൊന്ന്, ഇവരൊരു മെഡിക്കൽ സ്റ്റോർ നടത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നീതി മെഡിക്കൽ, അതുമായി ബന്ധപ്പെട്ട് ഏതാനും ലക്ഷങ്ങൾ ഒരു ജീവനക്കാരൻ തട്ടിയെടുത്തതിന്റെ കഥ പുറത്തു വന്നിട്ടുള്ളതാണ്. അത് ഈ ബാങ്ക് ഭരണസമിതി ഒതുക്കി തീർക്കുകയും ചെയ്തു. അതല്ലാതെ ഒരു മുൻകാല ഡയറക്ട് ബോർഡിന്റെ അംഗം മകൻ അയാൾ ഈ ബാങ്കുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തു. അതും ഈ ഭരണസമിതി ഒതുക്കി തീർത്തു. അവസാനമായി വന്നിരിക്കുന്നത് രണ്ടര കോടിയുടെ വെട്ടിപ്പാണ്. കേവലം ഒരു സ്റ്റാഫ് മാത്രം വിചാരിച്ചാൽ, ഒരു ക്ലർക്ക് മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല ഇത്. അവസാനം നിക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ ഇവിടുത്തെ സെക്രട്ടറിയും അതുപോലെ തന്നെ ഭരണസമിതിയും പോലീസിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. അയാൾക്ക് മുങ്ങുവാനുള്ള അവസരം ഉണ്ടാക്കി. ഈ നാട്ടിലെ പാവപ്പെട്ടവരും സാധാരണക്കാരുമായ ജനങ്ങള് അവരുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, അവരുടെ മക്കളുടെ വിവാഹത്തിന് വേണ്ടി, അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാര്, മറ്റ് കമ്പനികളിൽ പണിയെടുത്ത ഉദ്യോഗസ്ഥന്മാര് അവർ വിരമിച്ച സമയത്ത് കിട്ടിയ ആനുകൂല്യങ്ങള് സ്വരൂപിച്ച് ഈ ബാങ്കിൽ നിക്ഷേപിച്ചത് അവരുടെ ശിഷ്ടകാലം അവർക്ക് അല്ലലില്ലാതെ ജീവിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഇത്തരത്തിൽ നിരപരാധികളായ പാവപ്പെട്ടവന്റെ, സാധാരണക്കാരന്റെ സ്വപ്നങ്ങളെ തല്ലിക്കെടുത്തിക്കൊണ്ട് ഒരു കൂട്ടം രാഷ്ട്രീയ കോമാളികള് ഈ സഹകരണ സംഘത്തെ കട്ടുമുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തിരുവില്വാമലയിലാണ് കോൺഗ്രസിന്റെ ഈ സഹകരണ മുന്നണി ബാങ്കെങ്കില് നമുക്കറിയാം മുന്നൂറ് കോടിയുടെ തട്ടിപ്പ് നടന്ന കരിമണ്ണൂർ സൊസൈറ്റിയുടെ കാര്യങ്ങൾ.
ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറി കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മഹിളാ മോർച്ച chelakkara മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷീല പണിക്കർ, pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആശാദേവി, B J P panchayat committee general secretary P K Umesh, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രഞ്ജിത്ത്, പ്രകാശൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Thiruvilwamala.